അദാനിക്കെതിരായ സെബി അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനെതിരായ റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഹർജി പോയിരിക്കുന്നത്. വിഷ്ണു തലവൂർ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കി. കൂടുതൽ ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നതിനിടയിലാണ് നിയമപരമായ നടപടിക്രമങ്ങളിലൂടെയും ഇപ്പോൾ ഈ വിഷയം സഞ്ചരിക്കുന്നത്. വീണ്ടും സുപ്രീം കോടതിയിലേക്ക് ഹർജി വന്നിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
കാവ്യ, തീർച്ചയായിട്ടും സെബി മേധാവി മാധവി ബുച്ചിനെ ബുച്ചിനെതിരായിട്ടുള്ള ഈ ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിൽ വീണ്ടും ഒരു ഹർജി എത്തിയിരിക്കുന്നത്. ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ അദാനിക്കെതിരായിട്ടുള്ള അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം എന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഈ അന്വേഷണം വൈകിപ്പിക്കുന്നതിന് പിന്നിൽ മാധവി ബുച്ചിന്റെ ബന്ധങ്ങളാണ് എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു അന്വേഷണം എത്രയും പെട്ടെന്ന് നടത്തി നടത്തണം, ആ ഒരു അന്വേഷണം അദാനിക്കെതിരായിട്ടുള്ള അന്വേഷണം പൂർത്തീകരിക്കണം എന്നതായിരുന്നു ഹർജിയിലെ ആവശ്യം. വിശാൽ തിവാരിയാണ് ഇത്തരമൊരു ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. നേരത്തെയും അദാനിക്കെതിരെ ഹർജി നൽകിയ നൽകിയ ആളാണ് വിശാൽ തിവാരി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്തരത്തിൽ അദാനിക്കെതിരെ ഓഹരി വിപണിയിൽ കള്ളത്തരം കാണിച്ചു എന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ അടിസ്ഥാന അതിന് പിന്നാലെയാണ് വീണ്ടും അദാനിക്കെതിരായിട്ടുള്ള സെബി അന്വേഷണം എത്രയും വേഗം സുതാര്യമായി തന്നെ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഹർജി നൽകിയിരിക്കുന്നത്. കാവ്യ
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതിഷേധവും ഇപ്പോൾ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഈ ജെ പി സി അന്വേഷണം, ഒപ്പം തന്നെ സെബി മേധാവിയുടെ രാജി, ഇങ്ങനെ നിരവധിയായ ആവശ്യങ്ങളും പ്രതിപക്ഷത്തിലുണ്ട്. ഇതിലൊക്കെയും ഇപ്പോൾ കൃത്യമായൊരു മറുപടിയോ വിശദീകരണമോ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. പ്രതിപക്ഷം ഇപ്പോഴും ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന നിലപാട് തന്നെയല്ലേ വിഷ്ണു?
കാവ്യ തീർച്ചയായിട്ടും പ്രതിപക്ഷം കൃത്യമായി തന്നെ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു ജെ പി സി അന്വേഷണം വേണം, അതോടൊപ്പം തന്നെ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാധവി ബുച്ചിനെ എത്രയും വേഗം നീക്കം ചെയ്യണം എന്നതടക്കമുള്ള ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതിനെ തള്ളിക്കളയുന്ന നിലപാടാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ചില വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത് ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പോലും മാനിപ്പുലേറ്റ് ചെയ്തതാണ് എന്നതാണ്. അത് രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്.
ശരി ശരി വിഷ്ണു. വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്. അദാനിക്കെതിരായ സെബി അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി പോയിരിക്കുന്നു.